നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വീണ്ടും മറ്റൊരു കൊടും ഭീകരനെ ഇല്ലായ്മ ചെയ്ത ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് ഹൈതം അലി തബ്താബായിയെ ഇല്ലാതാക്കിയെന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സാണ് അറിയിച്ചിരിക്കുന്നത്. ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവിനെയാണ് ഇപ്പോൾ ഇസ്രായേൽ വകവരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായിട്ട് ഇസ്രായേൽ ചെറുതും വലുതുമായിട്ടുള്ള ആക്രമണങ്ങൾ ഹമാസിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന ഒരു നേതാവിനെ കൊലപ്പെടുത്തിയെന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. ഇന്നലെ ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ Hezbollah chief of staff Haytham Ali തബ്തബയിയാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ 5 പേർ കൂടി കൊല്ലപ്പെട്ടു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇത് മാസങ്ങൾക്കിടയിൽ ഹിസ്ബുള്ള നേതൃത്വത്തിനുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ്. ഹിസ്ബുള്ള സംഘടന ശക്തിപ്പെടുത്താനും ആയുധബലം വിപുലീകരിക്കാനും ചുമതലയുള്ള പ്രധാന നേതാവാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്ത് ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫിനെ ലക്ഷ്യമിട്ട് IDF ആക്രമണം നടത്തിയിരുന്നെന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചിരുന്നത്. എല്ലായ്പ്പോഴും എല്ലായിടത്തും തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. US treasury 2016 Hezbollah ഭീകരനായി പ്രഖ്യാപിച്ചയാളാണ് തബ്താബായി. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് $50 ലക്ഷം പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ നയീം ഗാസിമിന് ശേഷം രണ്ടാമത്തെ പ്രമുഖ നേതാവാണ് തബാതബായി. ലെബനീസ് തലസ്ഥാനത്തെ തിരക്കേറിയ ദാഹിയ ജില്ലയിലെ പ്രധാന റോഡിലാണ് ആക്രമണം നടന്നത്. വലിയ സ്ഫോടന ശബ്ദം കേട്ടതിനെ തുടർന്ന് താമസക്കാർ കെട്ടിടങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. US-ന്റെ മധ്യസ്ഥതയിൽ ഒരു വർഷം മുമ്പ് ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ നിലനിൽക്കെയാണ് ലെബനൻ തലസ്ഥാനത്ത് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ളയുടെ പ്രബല കേന്ദ്രമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലെ ജനസാന്ദ്രതയേറിയ പ്രദേശത്താണ് ആക്രമണമുണ്ടായതെന്നും ആക്രമണം വൻ നാശനഷ്ടത്തിന് കാരണമായെന്നും ലെബനൻ ഔദ്യോഗിക വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഹരേത് ഹെറെക് മേഖലയിലെ കെട്ടിടത്തിൽ 3 മിസൈലുകളാണ് പതിച്ചത്. വാഹനങ്ങൾക്കും തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. 9 നില കെട്ടിടത്തിന്റെ 3, 4 നിലകളിലാണ് ആക്രമണമുണ്ടായതെന്നും സ്ഥലത്ത് നിന്ന് കനത്ത പുക ഉയരുന്നുണ്ടെന്നും AFP അടക്കം റിപ്പോർട്ട് ചെയ്തു. 1980കൾ മുതൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥനായ തബ്താബായി ഹിസ്ബുള്ളയുടെ എലൈറ്റ് റാഡ്വാൻ ഫോഴ്സിനെ വളർത്തിയെടുക്കുന്നതിലും സിറിയയിലെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിലും പതിറ്റാണ്ടുകളായി ഗ്രൂപ്പിന്റെ സൈനിക ശേഷി വികസിപ്പിക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചിരുന്നു.
കഴിഞ്ഞ വർഷത്തെ യുദ്ധത്തിനും ഓപ്പറേഷൻ നോർത്തേൺ ആരോസിനും ശേഷം ഇസ്രായേൽ ലെബനൻ അതിർത്തിയിലെ പോരാട്ട പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകുകയും പിന്നീട് ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് ജനറൽ സ്റ്റാഫായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ലക്ഷ്യമിട്ട വ്യക്തി തബ്താബായിയാണെന്നും ഓപ്പറേഷനെ കുറിച്ച് വിശദീകരിച്ച ഒരു ഇസ്രായേൽ സ്രോതസ്സും ലബനീസ് സുരക്ഷാ ഉദ്യോഗസ്ഥനും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം കൊല്ലപ്പെട്ട വിവരം ഹിസ്ബുള്ള ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് നേരത്തെ ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പുനഃസജ്ജീകരിക്കുന്നതിനും ഉത്തരവാദിയായ ഹിസ്ബുള്ള ചീഫ് ഓഫ് സ്റ്റാഫിനെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ആക്രമിച്ചതായും പറഞ്ഞിരുന്നു. 2016-ൽ US treasury തബ്താബായിയെ പ്രധാന ഹിസ്ബുള്ള സൈനിക നേതാവായി പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് $5 ലക്ഷം വരെ പാരിതോഷികം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. 2016-ൽ സിറിയയിലും യമനിലും ഹിസ്ബുള്ളയുടെ പ്രത്യേക സേനയെ നയിച്ച സൈനിക നേതാവെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് തബ്താബായിയെ ഒരു തീവ്രവാദിയായി US പ്രഖ്യാപിച്ചു. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് $5 മില്യൺ വരെ വാഗ്ദാനം ചെയ്തു. 2024 സെപ്റ്റംബറിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇബ്രാഹിം അൽ അക്കീലിന്റെ പിൻഗാമിയായിരുന്നു തബ്താബായി. ദീർഘകാല നേതാവ് ഹസൻ നസ്രുള്ള ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതൃത്വത്തെ തുടച്ചു നീക്കിയ ആക്രമണത്തിൽ ഇബ്രാഹിം അക്കീൽ കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ ലെബനനിൽ ഇസ്രായേലി വ്യോമാക്രമണങ്ങൾ അടുത്ത ആഴ്ചകളിൽ ശക്തമായിരുന്നു. അതേസമയം ഇസ്രായേലും അമേരിക്കയും ലെബനനെ ശക്തമായ തീവ്രവാദ ഗ്രൂപ്പായ ആളെ നിരായുധീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള തങ്ങളുടെ സൈനിക ശേഷി പുനർനിർമ്മിക്കാൻ ശ്രമിക്കുകയാണെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്ന സൈനിക പദ്ധതി അംഗീകരിച്ച ലെബനൻ സർക്കാർ ആ അവകാശവാദങ്ങൾ നിഷേധിച്ചു. സ്ഫോടനത്തിന് തൊട്ടു മുൻപ് യുദ്ധവിമാനങ്ങളുടെ ശബ്ദം കേട്ടതായും പ്രദേശവാസികൾ റിപ്പോർട്ട് ചെയ്തു. ദാഹിയയിൽ ആക്രമണം പരിഭ്രാന്തി സൃഷ്ടിച്ചു. വാഹനങ്ങൾക്കും കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും തെരുവുകളിൽ അവശിഷ്ടങ്ങൾ നിറയുകയും ചെയ്തു. ലെബനൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നതനുസരിച്ച് കുറഞ്ഞത് 5 പേർ കൊല്ലപ്പെടുകയും 20-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർമാരുടെ ആസ്ഥാനമായി അറിയപ്പെടുന്ന ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ മാസങ്ങൾക്കിടയിലെ ആദ്യത്തെ ഇസ്രായേലി ആക്രമണമാണിത്. ആക്രമണത്തിന് മുൻപ് ഇസ്രായേൽ വാഷിംഗ്ടണിനെ അറിയിച്ചിരുന്നില്ലെന്നും ഒരു മുതിർന്ന US ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് ബൈഡൻ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലെബനനിൽ ആക്രമണം വർദ്ധിപ്പിക്കാൻ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നുണ്ടെന്നും ദിവസങ്ങൾക്ക് മുമ്പേ വാഷിംഗ്ടണിന് അറിയാമായിരുന്നെന്നും മറ്റൊരു അമേരിക്കൻ ഉദ്യോഗസ്ഥനും കൂട്ടിച്ചേർത്തു. 2024 നവംബറിലെ വെടിനിർത്തൽ ഇസ്രായേൽ ആവർത്തിച്ച് ലംഘിക്കുകയാണെന്നും ഹിസ്ബുള്ള MP Ali Amar ആരോപിച്ചു. ഇസ്രായേലി ശത്രു തങ്ങളുടെ ആക്രമണം തുടരുന്നതിലും കെട്ടിടങ്ങളെയും ആളുകളെയും സാധാരണക്കാരെയും ലക്ഷ്യമിടുന്നതിലും സ്ഥിരത കാണിക്കുകയും അടിമപ്പെടുകയും ചെയ്തിരിക്കുന്നെന്നാണ് അദ്ദേഹം അറിയിച്ചത്. ഞായറാഴ്ച ആക്രമണത്തെക്കുറിച്ച് ഗ്രൂപ്പ് ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനയൊന്നും ഇറക്കിയിട്ടില്ല. ഹിസ്ബുള്ള തങ്ങളുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ കഴിഞ്ഞ ഒരു വർഷമായി ലെബനനിലുടനീളം വ്യോമാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ മുൻ നേതാവ് ഹസൻ നസ്രുള്ള, നിരവധി മുതിർന്ന കമാൻഡർമാർ, ആയിരക്കണക്കിന് പോരാളികൾ എന്നിവർ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. ഞങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള തങ്ങളുടെ ശേഷി പുനഃസ്ഥാപിക്കുന്നതിൽ നിന്ന് ഹിസ്ബുള്ളയെ തടയാൻ ഒന്നിലധികം മുന്നണികളിൽ ഇസ്രായേൽ പ്രവർത്തനം തുടരുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു റിപ്പോർട്ട് ചെയ്തിരുന്നു. ലെബനീസ് സൈന്യമാണ് അതിർത്തി സംരക്ഷിക്കാൻ ഉത്തരവാദിയെന്ന് പറഞ്ഞ് ഹിസ്ബുള്ള തങ്ങൾ ആയുധങ്ങൾ പുനഃസജ്ജീകരിക്കുന്നു എന്ന ഇസ്രായേലിന്റെ ആരോപണങ്ങൾ നിഷേധിച്ചു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴും ഇസ്രായേൽ ഗാസയിൽ ഹമാസിനെതിരെ നീക്കവും തുടരുകയാണ്. അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ ഗാസ സമാധാന കരാർ കഴിഞ്ഞ ഒക്ടോബർ 10-നാണ് വന്നത്. ഇസ്രായേലും ഹമാസും കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മറ്റ് അറബ് രാജ്യങ്ങളുടെയും പിന്തുണ കരാറിനുണ്ടായിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുക, ഗാസയിൽ ദീർഘകാലമായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കുക, ഗാസയിൽ നിന്നുള്ള ഇസ്രായേൽ സേനയുടെ പിന്മാറ്റം, ഗാസയിലെ മനുഷ്യർക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കുക, ഗാസ പുനർനിർമ്മാണത്തിന് പിന്തുണ നൽകുക തുടങ്ങിയവയായിരുന്നു കരാറിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. എന്നാൽ ഏതാനും ബന്ദികളെ പരസ്പരം കൈമാറിയതല്ലാതെ കരാറിലെ മറ്റ് വ്യവസ്ഥകൾ നഗ്നമായി ലംഘിക്കപ്പെട്ടു. ഇസ്രായേൽ ആക്രമണം തുടർന്നു. ഞായറാഴ്ച നടന്ന ആക്രമണത്തെ അപലപിച്ച് ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔൺ പ്രസ്താവന ഇറക്കി. വെടിനിർത്തൽ കരാർ അവസാനിപ്പിക്കാൻ ഇസ്രായേൽ വിസമ്മതിച്ചതായി അദ്ദേഹം കുറ്റപ്പെടുത്തി. ലെബനനും അവിടുത്തെ ജനങ്ങൾക്കുമെതിരായ ആക്രമണങ്ങൾ തടയാൻ അന്താരാഷ്ട്ര സമൂഹം ശക്തിയോടെയും ഗൗരവത്തോടെയും ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇസ്രായേൽ ലെബനനും അംഗീകരിച്ച ധാരണകളിൽ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇസ്രായേലിന്റെ സൈനിക പ്രസ്താവനയിൽ പറയുന്നു. തിരക്കേറിയ ഹാരത്ത് ഹ്രേക് പരിസരത്ത് പുക ഉയരുന്നത് കാണാമായിരുന്നു. ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന്റെ 4-ാം നിലയിൽ എന്ന പോലെ തോന്നിക്കുന്ന പണിമുടക്ക് നടന്ന സ്ഥലത്ത് ഡസൻ കണക്കിന് ആളുകൾ തടിച്ചുകൂടിയതായും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോയിൽ കാണാം. അടിയന്തര പ്രവർത്തകർ എത്തുമ്പോൾ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ വെടിയൊച്ചകൾ കേൾക്കാമായിരുന്നു. രാജ്യത്ത് ഇസ്രായേൽ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളെ ലെബനനിലും ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനാംഗങ്ങൾ വിമർശിക്കുകയും ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ആരോപിക്കുകയും ചെയ്തു. ഏതായാലും എന്തൊക്കെ പറഞ്ഞാലും ഇനി ബാക്കിയുള്ള തങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന, തങ്ങളെ ആക്രമിക്കാൻ ആയുധമെടുക്കുന്ന ശത്രുക്കളെ കൂടി വകവരുത്തിയേ ഇസ്രായേൽ അടങ്ങുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഹിസ്ബുള്ള നേതാവ് കൊല്ലപ്പെട്ടതിൽ നിന്ന് വ്യക്തമാകുന്നത്.